Iranian വിമാനങ്ങൾക്ക് ബെയ്റൂട്ടിൽ ഇറങ്ങാൻ അനുമതി നിഷേധിച്ച് ലെബനൻ. ഇറാൻ വിമാനങ്ങൾ ഇസ്രായേൽ വെടിവെച്ച് വീഴ്ത്തുമെന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയതോടെയാണ് ലെബനൻ സർക്കാർ തീരുമാനം കടുപ്പിച്ചത്. ഇറാൻ വിമാനം ലെബനനിൽ ഇറങ്ങിയാൽ വിമാനത്താവളം ലക്ഷ്യമിടുമെന്ന് അമേരിക്ക വഴി ഇസ്രായേൽ ലെബനൻ ഭരണകൂടത്തെ അറിയിച്ചുവെന്നാണ് ലെബനനുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നത്. ഇറാനെതിരെയുള്ള ഇസ്രായേൽ ഭീഷണി വളരെ ഗൗരവകരമാണെന്ന് അമേരിക്ക ലെബനനെ അറിയിച്ചതായാണ് വിവരം. പ്രധാനമന്ത്രിയുമായും പ്രസിഡന്റുമായും കൂടിയാലോചിച്ച ശേഷമാണ് ലെബനന്റെ പൊതുമരാമത്ത് ഗതാഗത മന്ത്രാലയം വിമാനത്തിന് അനുമതി നിഷേധിച്ചത്. ഈ ആഴ്ച 2 തവണ ഇറാനിയൻ വിമാനങ്ങൾക്ക് ബെയ്റൂട്ടിൽ ഇറങ്ങാൻ ലെബനൻ അനുമതി നിഷേധിച്ചതായി ലെബനൻ സുരക്ഷാ വൃത്തങ്ങൾ പറഞ്ഞു. ഇറാനിൽ നിന്ന് ആയുധങ്ങളും പണവും കൊണ്ടുവരാൻ ഹിസ്ബുള്ള ബെയ്റൂട്ടിലെ വിമാനത്താവളം ഉപയോഗിക്കുന്നതായി ഇസ്രായേൽ പലതവണ ആരോപിച്ചിരുന്നു. ഇറാനിൽ നിന്നുള്ള വിമാനം തടഞ്ഞതോടെ ഹിസ്ബുള്ള ഭീകര സംഘടനയുടെ അനുയായികൾ പ്രതിഷേധവുമായി രംഗത്തെത്തി. ബെയ്റൂട്ട് വിമാനത്താവളത്തിന് ചുറ്റും പ്രതിഷേധിച്ച ഹിസ്ബുള്ള അനുകൂലികൾക്ക് നേരെ ലെബനൻ സൈന്യം കണ്ണീർവാതകം പ്രയോഗിച്ചു. ലെബനൻ പൗരന്മാരുടെ സുരക്ഷ തങ്ങൾക്ക് അതിപ്രധാനമായ കാര്യമാണെന്ന് ലെബനൻ പ്രധാനമന്ത്രി നവാഫ് സലാം വ്യക്തമാക്കി. ലെബനൻ ഇറാനിയൻ വിമാനം തടഞ്ഞതിനെ തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിൽ സംഘർഷങ്ങൾ ഉടലെടുത്തു. ഇറാനിൽ കുടുങ്ങിയ ഡസൻ കണക്കിന് ലെബനീസ് പൗരന്മാരെ തിരിച്ചയക്കുന്നതിൽ നിന്ന് ലെബനീസ് വിമാനങ്ങൾക്ക് ഇറാൻ വിലക്കേർപ്പെടുത്തി. International desk, Shekinah news.